Hi friends, Lekshmi Collections പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വെറൈറ്റി tops പരിചയപ്പെടുത്താം. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന വെയർ ചെയ്ത മോഡൽ എന്ന് പറയുമ്പം നല്ല വി നെക്കിൽ നല്ല ഡിസൈൻ വരുന്നതാണ്. നിറച്ച് ബീഡ്സ് വർക്കും കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ സ്വീക്വൻസ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇത് എ ലൈൻ കുർത്തിയാണ് വരുന്നത്. റിങ്കിൾ റയോൺ ആണ് വരുന്ന മെറ്റീരിയൽ. ത്രീ ഫോർ സ്ലീവ്സ് ആണ് വരുന്നത്. M to double X size available ആണ്. ഇത് അതിൻ്റെ അടുത്ത ഷെയ്ഡാണ്. നേരത്തെ ബ്ലാക്കാണ് കാണിച്ചെങ്കിൽ ഇപ്പോൾ അതിൻ്റെ വൈറ്റ് ഷെയ്ഡാണ് കാണിക്കുന്നത്. ഈ രണ്ട് ഷെയ്ഡാണ് ഈ ഇതിൽ മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ അതേപോലെ കട്ട് ബീഡ്സിൻ്റെയൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കട്ട് ബീഡ്സാണ് വർക്ക് വരുന്നത്. അതേപോലെ ഗോൾഡൻ സ്വീക്വൻസും കൊടുത്തിട്ടുണ്ട്. ഇതും എ ലൈൻ കുർത്തിയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണിത്. ഇപ്പോൾ കാണിക്കുന്ന മോഡൽ എന്ന് പറയുമ്പോൾ നല്ലൊരു റെഡ്, നല്ല ചില്ലി ചില്ലി റെഡിൻ്റെ കളറാണ് വരുന്നത്. ഗോൾഡൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് M to double X size available ആണ്. നിറച്ചും വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ത്രീ ഫോർ സ്ലീവ്സ് ആണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. നിറച്ചും പ്രിൻ്റാണ്, കണ്ടില്ലേ? നല്ല ഡിസൈനാണ് തന്നെ. നിങ്ങൾക്കിപ്പോൾ ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ അവസാനം കാണിക്കുന്നതാണ്. free shipping ആണ്. നമ്മൾ സെൻഡ് ചെയ്യുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. ഇത് ഇഷ്ടമുള്ളത് നോക്കി നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മാത്രം മതി. നമ്മൾ പെട്ടെന്ന് തന്നെ അവൈലബിൾ ആക്കുന്നതാണ്. അപ്പം തന്നെ റിപ്ലൈ ഇടുന്നതായിരിക്കും. മാക്സിമം നമ്മൾ അപ്പം തന്നെ ഇടാൻ നോക്കുന്നതായിരിക്കും. ഇപ്പോൾ കാണിക്കുന്ന മോഡൽ എന്ന് പറയുമ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. യോക്ക് പോർഷൻ വന്നിട്ട് മിറർ വർക്കും അതുപോലെ തന്നെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും റേറ്റ് മെൻഷൻ ചെയ്ത പോലെയാണ്. free shipping ആണ് കേട്ടോ. കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.